വൈകി ഉദിക്കുന്ന വിവേകം അത് കേരളത്തിൻ്റെ ഒരു പ്രോബ്ലമാണ്.
പ്രോഡക്ട്സിന് വേണ്ടിയിട്ട് ഒരു രാജ്യത്തും ഇല്ലാത്ത നികുതി ഈടാക്കുന്ന നമ്മളുടെ ജില്ല, കേന്ദ്രമായാലും കേരളമായാലും അവരുടെ അനീതിക്ക് വേണ്ടിയിട്ടുള്ള ഒരു സമരമാണ്.
എല്ലാ പരിഷ്കാരങ്ങളെയും എതിർത്ത് തോൽപ്പിക്കുകയായിരുന്നു. സത്യത്തിൽ പ്രൊഫഷണൽ വിദ്യാഭ്യാസം ഞങ്ങൾ ഇവരുടെ ബഹളത്തിൻ്റെ ഇടയിൽ തുറന്നു കൊടുത്തതാണ്.
അതിൽ ഈ വ്യാപാരി വ്യവസായി മാത്രമല്ല, ഹോട്ടൽ അസോസിയേഷൻ മാത്രമല്ല, ഫുഡ് മേഖല പ്രവർത്തനങ്ങൾ മാത്രമല്ല, നമ്മളുടെ ഓരോ ജനങ്ങളും ഇതിൽ പങ്കാളികളാവുക.
അല്ലെങ്കിൽ ഇപ്പോൾ എഞ്ചിനീയറിംഗ് കോളേജും ഉണ്ടാവില്ലായിരുന്നു, മെഡിക്കൽ കോളേജും ഉണ്ടാവില്ല. ആകെ ഒന്നോ രണ്ടോ എഞ്ചിനീയറിംഗ് കോളേജും മെഡിക്കൽ കോളേജുമായിട്ട് നമ്മൾ കഴിയേണ്ടി വരുമായിരുന്നു.
ഇപ്പോൾ നമ്മളിവിടെ പറഞ്ഞു വൺ പേഴ്സൻറ്റേജിലേക്ക് കൊണ്ടുവ
സീ പ്ലെയിൻ പദ്ധതി വൈകി വന്ന വിവേകമാണെന്ന് പി കെ കുഞ്ഞാലിക്കുട്ടി. മുൻപ് എൽ ഡി എഫ് പറഞ്ഞത് മത്സ്യക്കുഞ്ഞുങ്ങളെല്ലാം ചത്തുപോകുമെന്നായിരുന്നു. ഇത് അതല്ല എന്നൊക്കെ ഇപ്പോൾ പറയുന്നത് തുറന്നു സമ്മതിക്കാനുള്ള മടി കാരണമാണ്. മുമ്പ് എമർജിംഗ് കേരളയിൽ എന്തെല്ലാം പദ്ധതികളാണ് ഉയർന്നു വന്നത്. പദ്ധതിയിൽ യു ഡി എഫുമായി ഒരാലോചനയും സർക്കാർ നടത്തിയിട്ടില്ലെന്നും പി കെ കുഞ്ഞാലിക്കുട്ടി പറഞ്ഞു.
നയിക്കുന്ന ഒരു കാര്യമാണ്.
മടിയുണ്ട്. അതുകൊണ്ടാണ് ഇപ്പൊ നിങ്ങൾ കൊടുത്തതല്ല ഇത്, ഇത് വേറെയാണെന്നൊക്കെ പറയുന്നത്.
ഇന്ന് വരെ ഒരു തീരുമാനത്തിലേക്ക് ഗവൺമെന്റ് അനുവദിച്ച ഒരു ഒരു എക്സംഷൻ ഒരു സംസാരത്തിൽ പോലും നമുക്ക് ഇതുവരെ ഇളവ് തന്നിട്ടില്ല.
അത് തന്നെയാണ്, ഒരു വ്യത്യാസവുമില്ല. അതുകൊണ്ടാണ് യു ഡി എഫ് എതിർക്കാത്തത്. ഞങ്ങളെ അവരെ നോക്കിയിട്ടല്ല, ഞങ്ങൾ ഈ പരിഷ്കാരങ്ങളുടെ വക്താക്കളാണ്.
ആ സ്ഥാനത്ത് നമ്മളുടെ ഈ നമ്മളെ ഈ സ്നേഹം വിളമ്പുന്ന, അതായത് നമ്മളിപ്പോ ഹോട്ടലിൽ കയറി കഴിഞ്ഞാൽ നമ്മളൊന്ന് ചിരിക്കാഞ്ഞാൽ, ഒരു നമ്മുടെ സപ്ലയേഴ്സ് ഒന്ന് ചിരിക്കാഞ്ഞാൽ ആൾക്കാർക്ക് കംപ്ലൈന്റ്, മറ്റുള്ളവർക്ക് കംപ്ലൈന്റ്, ഒന്ന് തുടക്കിലൊന്ന് കുറഞ്ഞാൽ കംപ്ലൈന്റ്, ഇതെല്ലാം കഴിഞ്ഞിട്ട് അവരെല്ലാം തൃപ്തിപ്പെടുത്തിക്കൊണ്ട് അവർക്ക് സ്നേഹം വിളമ്പിയിട്ട്.
ഞങ്ങൾ പിന്നീട് ഗവൺമെന്റുകൾ വന്നപ്പോഴല്ലേ പിന്നെ ഞങ്ങൾ പല പരിഷ്കാരങ്ങളും നടപ്പിലാക്കിയത്. ഒരുപാട് പരിഷ്കാരങ്ങൾ. ഇപ്പോൾ ഞാൻ സ്മാർട്ട് സിറ്റിയെ അന്നത്തെ പ്രതിപക്ഷം അനു അനുകൂലിച്ചോ? ഇല്ലല്ലോ. സ്മാർട്ട് സിറ്റിയെ അന്നത്തെ പ്രതിപക്ഷ നേതാവ് ശക്തിയുക്തം എതിർക്കുകയായിരുന്നു.
Byte E channel news Malappuram.
ഒരുപാട് പരിഷ്കാരങ്ങൾ. ഇപ്പോൾ ഞാൻ Smart city.
പഠിക്കുന്നത് എംപയർ കോളേജിലാണെങ്കിൽ ജോലി വെറും സ്വപ്നമാകില്ല. Empire College of Science, Moodal, Kuttippuram, Malappuram.